ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ മാണ്ടിവില്ല പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മുൻപ് വന്നിരുന്നു, അതുപോലെ തന്നെ വളരെ കുറച്ച് അത്രേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. മൂന്ന് കളറുകളാണുള്ളത് ചെറിയ പ്ലാന്റിന്റെത്. റെഡ്, പിങ്ക്, വൈറ്റ് ഇങ്ങനെ ഒരു മൂന്ന് കളറിലാണ് ഈ ഒരു പ്ലാന്റ്സ് വന്നിട്ടുള്ളത്. ഇതൊരു കോംബോ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു മൂന്ന് പ്ലാന്റിന്റെ കോംബോയ്ക്ക് വരുന്ന വില 380 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്ന ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്യാട്ടോ, വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ആഫ്രിക്കൻ വയൽ ചെടികളുടെ കോംബോ ആണ്. ഇപ്പോൾ വലിയ ചെടികൾ അവൈലബിൾ ആയിട്ടുണ്ട്. വിത്ത് ഫ്ലവേഴ്സാണ് അധികവും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന ഒരു 10 കളറുകളാണ് ആഫ്രിക്കൻ വയൽസിന്റെത് ഇപ്പം സ്റ്റോക്കുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും എല്ലാ ചെടികളും കിട്ടുക. 10 പ്ലാന്റിലും പൂക്കളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് അങ്ങനെയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതധികം കെയറിങ് ഇല്ലാണ്ട് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. 10 പ്ലാന്റിന് 490 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയുള്ളത് ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ബുഷായി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലെ വലിയ പൂക്കളാണ് ഇതിൽ ഉണ്ടാവുകയും ചെയ്യുക കേട്ടോ. ഒരു പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്ന ഒരു നല്ലൊരു ചെടിയാണ് ഈ ബോൾസം ചെടികൾ. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന്റെ 10 വെറൈറ്റിയാണുള്ളത്. ഇതിൽ 3 എണ്ണം വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയും ബാക്കി 7 എണ്ണം നോർമൽ ലീവ്സ് വരുന്ന വെറൈറ്റിയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളാട്ടോ അയച്ചു തരുന്നത്. 10 എണ്ണത്തിന് വില വരുന്നത് 290 രൂപയാണ് കേട്ടോ. ഇതിനൊരു ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാറ്റസ് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. ഇത് ഹൈഡ്രാഞ്ചി ചെടികളാണ് കേട്ടോ. ഇതുപോലെ ബോൾ പോലെ ഉരുണ്ടിട്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിന്റെ 5 പ്ലാന്റാണ് നമ്മൾ കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 5 പ്ലാന്റ് കോംബോയ്ക്ക് വരുന്ന വില 250 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന 5 ഷെയ്ഡ്സ് ആയിരിക്കും വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇത് മഴയത്തും വെയിലത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിനധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ല. അപ്പം ഇത്രയും ഷെയ്ഡ്സാണുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ മണിമുല്ല ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇലകളിൽ ഭംഗി വരുന്നൊരു ചെടിയാണ് ഈ ഫിറ്റോണിയ ചെടികൾ. പല നിറങ്ങളിലാണ് ഇതിന്റെ ഇലകൾ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു 10 വെറൈറ്റി ആക്കി ഒരു കോംബോ ചെയ്യുന്നുണ്ട്. ഈ ഒരു 10 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില 300 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന ഇതിലുള്ള 10 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചുള്ള ചെറിയ തൈകളായിരിക്കും കേട്ടോ ഈ ഫിറ്റോണിയ ചെടികളുടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ളൊരു ഇലകളിൽ പല നിറങ്ങൾ വരുന്നൊരു ചെടിയാണ് ഈ ഫിറ്റോണിയ ചെടികൾ കേട്ടോ. ഇതിന് ഒട്ടും തന്നെ കെയറിങ് ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിന്റെ ഇലയുടെ അറ്റമൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പോട്ടിൽ നന്നായിട്ട് ബുഷായിട്ട് വരുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി.
ഇനി നമ്മൾ പരിചയപ്പെടുന്നത് എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു 6 വെറൈറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു 6 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില 180 രൂപയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ പൂക്കളാവുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു എക്സ്മസ് കാറ്റസ് പ്ലാന്റ്. ചിലപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ചെടികളിൽ തന്നെ ചെറിയ മൊട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 6 പ്ലാന്റിന് 180 രൂപയാണ് വില വരുന്നത്. ഈ കാണിക്കുന്ന ഈ ഒരു 6 കളറുകളായിരിക്കും കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത്. ഇനിയത്തതൊരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് അന്വേഷിക്കുന്നവർക്ക് വളരെ നല്ലൊരു കോംബോ ആണത്. ഇതിൽ നമ്മൾ 10 വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ബേബി സൺ റോസ് വെറൈറ്റിയാണ് ഫസ്റ്റ് കാണിച്ചത്. ഇത് നനോക്ക് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല നിറത്തിലുള്ള റോസ് നിറത്തിലുള്ള ഇലകളാണ് കേട്ടോ. പിന്നെ ഇത് റൂബി നെക്ലേസ് എന്നറിയപ്പെടുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ പെൻസിൽ കാറ്റസ് വെറൈറ്റിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന് ചെറിയ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇത് റിപ്സാലീസാണ്. ഗ്രീനും റെഡ് ഇലകളാണ് വരുന്നത് കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് കിഡ്നി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സ്ട്രിങ് ഓഫ് ഡോൾഫിനാണ്. ഇതിൻ്റെ ഇലകൾ ഡോൾഫിൻ്റെ ഷേപ്പിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. 10 പ്ലാന്റിന് 390 രൂപയാണ് വില വരുന്നത്. വളരെ കുറഞ്ഞ വില മാത്രമേ ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാട്ടോ. വളരെ കുറച്ച് മാത്രമേ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോയും മറ്റു ചെടികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സ്ട്രിങ് ഓഫ് മില്യൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് ഡിസീഡിയ വെറൈറ്റിയാണ്. ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് സിംഗിളായിട്ട് സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ്. ഇത് ക്യാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്നൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. നമ്മൾ സാൻഡ് പേപ്പർ വായ എന്നറിയപ്പെടുന്ന ഒരു ചെടിയുടെ നീല കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി ആട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 60 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് പാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന വെറൈറ്റിയുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റെഡും ബ്ലൂവും ആണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റി നമ്മുടെ കയ്യിലുള്ളത്. 50 രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. വളരെ അധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു പാഷൻ ഫ്ലോറ. അതുപോലെ തന്നെ മറ്റൊരു സ്മെല്ലുള്ള ചെടിയാണ് ഗാർലിക് വൈൻ. ഇതിൻ്റെ പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് റംഗോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ചെടിയാട്ടോ. 55 രൂപയാണ്. നമ്മുടെ ഗോൾഡൻ കാസ്കറ്റ് പ്ലാന്റ് ആണ്. 60 രൂപയാണ് വില വരുന്നത്. നമ്മുടെ മണിമുല്ല ചെടികളാണ്. മണിമുല്ല ചെടികൾക്ക് വളരെയധികം സ്മെല്ലുണ്ടാവും കേട്ടോ. ഇതിന് വില വരുന്നത് 50 രൂപ തന്നെയാണ്. പിന്നെ പരിചയപ്പെടുന്ന ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് നിറത്തിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി 45 രൂപയാണ് വില വരുന്നത്. ഇത് ലോറോ പെറ്റലാണ്. ഇത് നമുക്ക് പോട്ടിൽ ബുഷി ടൈപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. 80 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില.
പിന്നെ കാണിക്കുന്നത് റോസിഡോ പ്ലാന്റ്സിൻ്റെ ഒരു 3 വെറൈറ്റീസാണ്. യെല്ലോയും റെഡും വൈറ്റും ആണ് ഉള്ളത്. യെല്ലോയ്ക്ക് വില വരുന്നത് 90 രൂപയാണ്. അതുപോലെ തന്നെ റെഡിൻ്റെ പ്ലാന്റിന് വില വരുന്നതും 90 രൂപ തന്നെയാണ് കേട്ടോ. വൈറ്റിൻ്റെ പ്ലാന്റിന് വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റിയാണ് ഇപ്പോൾ റോസിഡോ പ്ലാന്റ്സിൻ്റെത് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കാണിക്കുന്നത്. റെഡ് നിറത്തിൽ പൊക്കിലുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 50 രൂപയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ plant yesterday today tomorrow plant ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് 60 രൂപയാട്ടോ വില വരുന്നത്. ഇത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന ചെടിയാണ്. ബ്ലൂ ഡേയ്സ് പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് ഓറഞ്ച് നിറത്തിൽ പൂക്കളുണ്ടാകുന്ന ട്രംപറ്റ് വൈൻ ചെടികളാണ് കേട്ടോ. മതിലൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന ചെടിയാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇത് ലെമൺ വൈൻ ചെടികളാണ്. ലെമൺ വൈൻ ചെടികളുടെ പൂക്കൾക്കും ചെറിയ സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. 55 രൂപയാണ് വില വരുന്നത്. പിന്നെ പരിചയപ്പെടുത്തുന്നത് ഹണിസക്കിൾ പ്ലാന്റ് ആണ്. ഹണിസക്കിൾ പ്ലാന്റിൻ്റെ പൂക്കൾ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇത് സാൻഡ് പേപ്പർ വൈൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് കോഞ്ചിയാന്നും പറയുന്നുണ്ട്. ഇതിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതുപോലെ പിങ്ക് നിറത്തിലാണ് പൂക്കളുണ്ടാവുന്നത്. പിന്നെ കാണിക്കുന്നത് കുഫിയ പ്ലാന്റ് ആണ്. നമുക്ക് ഗാർഡനിൽ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 70 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇത് ലെഡിഷു വെറൈറ്റിയാണ്. ലെഡിഷു പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോയും ബ്രൗണും മിക്സാണ് വരുന്നത്. 55 രൂപയാണ് വില വരുന്നത്. ഇത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റുകളാണ്. വെരിഗേറ്റഡ് ലീവ്സാണ് വരുന്നത് കേട്ടോ. 70 രൂപയാണ് വില വരുന്നത്. ഇത് ഓറഞ്ച് നിറത്തിൽ പൂവുണ്ടാകുന്ന മെക്സിക്കൻ വൈൻ ചെടികളാണ്. മെക്സിക്കൻ വൈൻ ചെടികളുടെ ഒരു പ്ലാന്റിന് വില വരുന്നത് 55 രൂപയാണ്. ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റും യെല്ലോയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 55 രൂപ വെച്ചിട്ടാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടാവും ഇതിന്. പിന്നെ ഇത് ലേഡീഷ് പ്ലാന്റിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് 50 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത്രയും വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് സാൻഡ് പേപ്പർ വൈൻ്റെ ഒരു വെറൈറ്റി കൂടി ഉണ്ട്. അത് വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി കേട്ടോ. 60 രൂപയാണ് വില വരുന്നത്. പിന്നെ ടെക്കോമ പ്ലാന്റിന് രണ്ട് വെറൈറ്റീസ് കൂടി ഉണ്ട്. ഒരെണ്ണം വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയും ഒരെണ്ണം നോർമൽ ലീവ്സ് വരുന്ന വെറൈറ്റിയുമാണ്. ഇതിൻ്റെ ഓരോ പ്ലാന്റിന് വില വരുന്നത് 55 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടെക്കോമ പ്ലാന്റാണിത്. ഇത് പിങ്ക് കളറിൽ പൂവുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞ കളറിൽ പൂവ് ഉണ്ടാകുന്നതും ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റീസും അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഇതിന് വില വരുന്നത് 90 രൂപ വെച്ചിട്ടാണ് കേട്ടോ. മഞ്ഞയ്ക്കും 90 രൂപയാണ്, ഓറഞ്ചിനും 90 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ.